നമ്മൾ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സാധനമാണല്ലേ ഈ മന്തിയും ബിരിയാണിയും. മന്തിക്ക് സ്പെഷ്യലായിട്ട് ഒരുപാട് സ്പോട്ടുകൾ ഉണ്ടാവും. അതുപോലൊരു സ്പോട്ട് നമ്മളെ കോട്ടക്കലുണ്ട്. നമ്മളിവിടുത്തെ ഒരുവിധം സ്പെഷ്യൽ ഐറ്റംസുകൾ എല്ലാതും പറഞ്ഞിട്ടുണ്ട്. നോർമൽ ചിക്കൻ മന്തി, പിന്നെ ജെല്ലിക്കെട്ട അൽഫാം. അതിലത്തെ മസാല ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ജെല്ലിക്കെട്ട ഐറ്റം തന്നെ ആവുക കേട്ടോ. പിന്നെ നമ്മളെ ഹണി അൽഫാം, നമ്മൾ ഏത് കാലത്തും ഫേവറേറ്റ് സാധനമാണ്. പിന്നെ ഇവിടുത്തെ രണ്ട് സ്പെഷ്യൽ സാധനങ്ങൾ, ഈ പെരിപ്പെരിയും തൊട്ടപ്പുറത്തുള്ള പെപ്പറും. ഈ രണ്ട് സാധനമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അതൊന്നും നമുക്ക് കഴിച്ചു നോക്കണ്ടേ. ആദ്യം നമ്മൾ പെപ്പറിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴിച്ച് അപ്പൊ തന്നെ മനസ്സിലായി അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മൾ പല സ്ഥലത്തുനിന്ന് മന്തി കഴിച്ചിട്ടുണ്ടെങ്കിലും ഓരോ സ്ഥലത്തും ഡിഫറെന്റ് ടേസ്റ്റാണ്. അത് ഉണ്ടാക്കുന്ന ആളുടെ കൈപ്പുണ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇവിടുത്തെ ആൾക്കൊരു കൈപ്പുണ്യം കുറച്ച് കൂടുതലുണ്ട് തോന്നുന്നുണ്ട്. അതിന്റെതായ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇവിടുത്തെ പെരി പെരി കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായിട്ടുണ്ട്. നല്ല സ്പൈസിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷെ വലിയൊരു കുഴപ്പമൊന്നും കഴിക്കുമ്പോൾ ഫീൽ ചെയ്യില്ല. ഇനി പെപ്പറിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. രണ്ടും കിണ്ണം കാച്ചി സാധനങ്ങൾ തന്നെയാണ്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ എന്നൊക്കെ പറയില്ലേ, ആ സാധനത്തിൽ പെടുത്താവുന്നതാണ് ഈ പെപ്പറും പെരി പെരിയും. ഇവിടെ മജ്ലിസ് ആണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഇരിക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Tazamandi ഔട്ട്ലെറ്റ് വരുന്നത് കോട്ടക്കൽ നിന്ന് പുത്തൂര് പോകുന്ന വഴിയിലാണ്. പിന്നെ അവർക്ക് തിരൂരും ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് പോവാം. ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകൾക്ക് വേണ്ടി ജസ്റ്റ് Travdine ഒന്ന് ഫോളോ ചെയ്തോളുക.